കുടുംബശ്രീ Kasaragod ജില്ലാ മിഷന്റെയും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അരങ്ങ് സർഗോത്സവം സംഘടിപ്പിച്ചു. മേളയിലെ മത്സരങ്ങൾ ഓരോന്നും പെൺകരുത്തിന്റെ പ്രതീകങ്ങളായി മാറി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അയൽക്കൂട്ട വനിതകളുടെ സാംസ്കാരിക ശാക്തീകരണം സാധ്യമാക്കുന്നതിനായാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിവിധ തലങ്ങളിലായി അരങ്ങ് സർഗോത്സവം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കുടുംബശ്രീ Kasaragod ജില്ലാ മിഷന്റെ സഹകരണത്തോടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് നടത്തിയ സർഗോത്സവത്തിലെ മത്സരങ്ങൾ ഓരോന്നും പെൺകരുത്തിന്റെ പ്രതീകവും പ്രകടനവുമായി മാറി.
മുരളിക പോലും അറിയാതെ അരികിൽ വരൂ കണ്ണാ, അരികിൽ വരൂ കണ്ണാ.
ഓർമ്മകളോടിയെത്തുന്നു ഈ മഴ നിലാവലിയും രാവിൽ. മലരുകളെ നിങ്ങളോർക്കുന്നുവോ?
ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച അരങ്ങ് കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് കുടുംബശ്രീയുടെ പരിപാടിയിലും സംസ്ഥാനത്ത് തലത്തിൽ തന്നെ തിരുവാതിരക്കളിയിൽ നമുക്ക് ഫസ്റ്റ് നേടാൻ വേണ്ടി കഴിഞ്ഞു എന്നത് സന്തോഷപ്രദമായ കാര്യമാണ്. ഇത്തവണയും എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളുണ്ട്. തീർച്ചയായും അത് നിലനിർത്തുകയും കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ഥാനം ഉറപ്പിക്കാനാവശ്യമായ പ്രവർത്തനവുമായി നിങ്ങളെല്ലാവരും മുന്നോട്ട് പോകണമെന്നാണ് ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ദാരിദ്ര്യ ലഘൂകരണത്തിന് വേണ്ടി രൂപീകൃതമായ കുടുംബശ്രീ പ്രസ്ഥാനം 25 വർഷവും കഴിഞ്ഞ് ഇപ്പോൾ യഥാർത്ഥത്തിൽ വലിയ ഒരു മുന്നേറ്റം, സ്ത്രീ ജനങ്ങളിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് തർക്കമറ്റ കാര്യമാണ്.
ചടങ്ങിൽ കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ എം മാലതി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു മുഖ്യാതിഥിയായി പങ്കെടുത്തു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി കാർത്യായനി, പഞ്ചായത്ത് അംഗങ്ങളായ K V Karthyayani, V P Suneera, panchayat secretary Bijukumar, Trikaripur farmers bank president V V Vijayan, managing director K Sasi എന്നിവർ സംസാരിച്ചു. മെമ്പർ സെക്രട്ടറി പി അരവിന്ദൻ സ്വാഗതവും സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ എം ഖൈറുന്നീസ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.